Praise the Lord. ഒരിക്കൽ സോളമൻ രാജാവിൻ്റെ അടുക്കൽ രണ്ട് വേശ്യമാരായ സ്ത്രീകൾ വന്ന് മുൻപിൽ നിന്നു. അതിലൊരുത്തി പറഞ്ഞു, തമ്പുരാനെ, ഞാനും ഇവളും ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ വച്ച് ഞാൻ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. ഞാൻ പ്രസവിച്ചതിൻ്റെ മൂന്നാം ദിവസം ഇവളും പ്രസവിച്ചു. ഞങ്ങൾ മാത്രമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. എന്നാൽ രാത്രി ഇവൾ തൻ്റെ മകന്റെ മേൽ കിടന്നുപോയതുകൊണ്ട് അവൻ മരിച്ചുപോയി. ഇവൾ അർദ്ധരാത്രി എഴുന്നേറ്റ് ഞാൻ ഉറങ്ങുന്ന സമയം എൻ്റെ അരികിൽ നിന്നും എൻ്റെ മകനെ എടുത്ത് അവളുടെ കൂടെയും അവളുടെ മരിച്ച മകനെ എടുത്ത് എൻ്റെ കൂടെയും കിടത്തി. രാവിലെ ഞാൻ എൻ്റെ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാനായി എഴുന്നേറ്റ് നോക്കിയപ്പോൾ അത് മരിച്ചിരിക്കുന്നത് കണ്ടു. എന്നാൽ വെളിച്ചം വന്നപ്പോൾ ഞാൻ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ അത് ഞാൻ പ്രസവിച്ച കുഞ്ഞല്ല എന്നെനിക്ക് മനസ്സിലായി. അതിനിവൾ പറയുന്നു, അല്ല, മരിച്ചത് നിന്റെ കുഞ്ഞ് തന്നെ, ജീവനുള്ള കുഞ്ഞാണ് എന്റേത് എന്ന്. ഇങ്ങനെ രാജാവിന്റെ മുൻപിലും അവർ തമ്മിൽ തർക്കിച്ചു. അപ്പോൾ രാജാവ്, ജീവനുള്ള കുഞ്ഞ് നിന്റേതും ജീവനില്ലാത്ത കുഞ്ഞ് അവളുടേതുമെന്നും നീ പറയുന്നു. എന്നാൽ അവൾ പറയുന്നു, ജീവനില്ലാത്ത കുഞ്ഞ് നിന്റേതും ജീവനുള്ള കുഞ്ഞ് അവളുടേതുമെന്ന്. ശരി, ഒരു വാൾ കൊണ്ടുവന്ന് ജീവനുള്ള കുഞ്ഞിനെ രണ്ടായി പിളർന്ന് ഒരു പാതി ഒരാൾക്കും മറ്റേ പാതി മറ്റവൾക്കും കൊടുക്കുവിൻ എന്ന് കൽപ്പിച്ചു. ഉടനെ ജീവനുള്ള കുഞ്ഞിന്റെ അമ്മ തന്റെ കുഞ്ഞിനെ ഓർത്ത് ഉള്ളം പിടഞ്ഞതുകൊണ്ട്, അയ്യോ രാജാവേ, ജീവനുള്ള കുഞ്ഞിനെ കൊല്ലരുതേ, അത് അവൾക്ക് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. എന്നാൽ മറ്റവളോ, എനിക്കും വേണ്ട നിനക്കും വേണ്ട, അതിനെ പിളർക്കട്ടെ എന്ന് പറഞ്ഞു. ഇത് കേട്ട രാജാവ് പറഞ്ഞു, കുഞ്ഞിനെ കൊല്ലരുത് എന്ന് പറഞ്ഞവൾക്ക് കുഞ്ഞിനെ ജീവനോടെ തന്നെ കൊടുക്കൂ. അവൾ തന്നെയാണ് ആ കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മ. രാജാവ് കൽപ്പിച്ച വിധിയൊക്കെ കേട്ടു നിന്നതായ തന്റെ ജനങ്ങളൊക്കെ ന്യായപാലനം ചെയ്യാൻ ദൈവത്തിന്റെ ജ്ഞാനം രാജാവിന്റെ ഉള്ളിലുണ്ട് എന്ന് കണ്ട് അദ്ദേഹത്തെ ഭയപ്പെട്ടു. വിശുദ്ധ ബൈബിളിൽ സങ്കീർത്തനങ്ങൾ 89:14 നീതിയും ന്യായവും നിന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനമാകുന്നു, ദയയും വിശ്വസ്തതയും നിനക്ക് മുമ്പായി നടക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്നതായ അനീതിയിലേക്ക് നീതിമാനായ രാജാവായി കടന്നു വന്ന് ഞങ്ങൾക്ക് നീതി നടത്തിത്തരണേ എന്നൊന്നു പ്രാർത്ഥിക്കാമോ? തീർച്ചയായും നീതിയുള്ള ന്യായാധിപതിയായ യേശു കർത്താവ് വേഗത്തിൽ നമ്മുടെ പ്രശ്നങ്ങളിൽ ന്യായം നടത്തി തരുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ God bless you.